ഹലോ ഹായ്, ഉച്ചക്കത്തെ ഊണിന്റെ പരിപാടിയാണ് കേട്ടോ. ഇന്ന് സാറ്റർഡേ, ശനിയാഴ്ചയല്ലേ. എല്ലാവർക്കും ഇന്ന് എന്താ സ്പെഷ്യൽ? നമ്മുടെ സ്പെഷ്യൽ ഇതാ ഈ ഐറ്റം ആണ് കേട്ടോ. പൊതുവേ നമ്മൾ പച്ചക്കറികൾ പൊതുവേ പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല. അതാണ് കേട്ടോ എനിക്ക് ഏറ്റവും സങ്കടം. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് പച്ചക്കറികളാണ്, വെജിറ്റബിൾസ് ആയി വേണ്ടത്. ശശിയേട്ടന് വെജിറ്റബിൾ നന്നായിട്ട് കൊടുക്കണം. ശശിയേട്ടൻ വെജിറ്റേറിയൻ ആണ്. അവിടെ ഒരുപാട് പച്ചക്കറികൾ നമുക്ക് ആവശ്യമുണ്ട്. പക്ഷെ നമുക്കിപ്പോ കൃഷി ചെയ്യാൻ നിർവാഹമില്ല, നമുക്കതിന് സാധിക്കത്തില്ല. അതെനിക്ക് എപ്പോഴും ഉള്ളൊരു സങ്കടമാണ് കേട്ടോ. നമുക്കൊരു കുഞ്ഞു വീടായിട്ട് അതിന് വീടിന്റെ മുറ്റത്ത് കൃഷി ചെയ്തല്ലേ ഇത് നടക്കുള്ളൂ. അതിന് ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. അപ്പൊ കഞ്ഞി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അത് തിളച്ചേ. അപ്പൊ നമുക്ക് ഈ നമുക്ക് എപ്പോഴും സാധനങ്ങൾ വാങ്ങിക്കുന്ന ഒരു കടയുണ്ട്. നമ്മളിപ്പോ ടൗണിൽ കൂടെ എത്ര വട്ടം കറങ്ങിയാലും നമ്മൾ ആ കടയിൽ നിന്ന് വന്നേ സാധനം വാങ്ങിക്കുള്ളൂ. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവിടെ വന്നേ വാങ്ങിക്കുള്ളൂ. നമുക്ക് അങ്ങനത്തെ ഒരു മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട ചില ആൾക്കാരുണ്ടാവുമല്ലോ. അതുപോലെ നമ്മൾ എവിടെ ടൗണിലൊക്കെ എന്തൊക്കെ കറങ്ങിയെന്ന് പറഞ്ഞാലും നമുക്ക് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങിക്കാൻ നമ്മൾ ആ കടയിൽ നിന്ന് വാങ്ങിക്കത്തുള്ളൂ കേട്ടോ. അപ്പൊ അവിടുന്ന് നമ്മൾ എപ്പോഴും ചെന്ന് ചോദിക്കും, നാടൻ നമുക്ക് നാട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് പറിച്ചെടുക്കുന്ന പച്ചക്കറി ആരെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ, അപ്പൊ ഞങ്ങൾക്ക് ഉണ്ടെങ്കിൽ തരണേന്ന്. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് തരും കേട്ടോ. വെണ്ടയ്ക്കാണെങ്കിലും കോവയ്ക്കാണെങ്കിലും നമ്മുടെ ചുറ്റുവട്ടത്ത് നിന്ന് ആരെങ്കിലും നാടനായിട്ട് അവരുടെ വീട്ടുമുറ്റത്തിൽ ഉണ്ടാക്കിയതുണ്ടെങ്കിൽ നമുക്ക് തരുവേ. അപ്പൊ ഇപ്പൊ കുറേ കാലമായിട്ട് നമുക്ക് നാടൻ ഐറ്റംസ് ഒന്നും കിട്ടുന്നില്ല, നമുക്ക് മഴയല്ലേ. പിന്നെ വീട്ടിൽ നിന്ന് അച്ഛൻ ചേമ്പിന്റെ താളോ കപ്പളങ്ങയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നാലൊക്കെയാണ് നമ്മൾ കറി കൂട്ടുന്നത്. അപ്പൊ ഇപ്പൊ ഇന്നലെ നമ്മൾ ആ വഴി പോയപ്പോഴേ അവിടുത്തെ ചേട്ടനല്ല കേട്ടോ, ഒരു പോലീസുകാരനായിരുന്നു, റിട്ടയർഡായി, നല്ലൊരു മനുഷ്യനാട്ടോ. അനിൽ സാറും ബീന ചേച്ചി നമ്മുടെ വീഡിയോ കാണുകയും നമ്മളെ ഫോളോ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇന്നലെ ഈ സാധനം മേടിച്ചോണ്ട് വന്നപ്പോ ഞാൻ പറഞ്ഞു ഞാൻ ഇതിന്റെ വീഡിയോ ഇടുമെന്ന്. അപ്പൊ ഇത് ഇന്നലെ തന്നിട്ടുണ്ട്. അപ്പൊ എപ്പോഴും തനി നാടനായിട്ടും ചോദിക്കുന്നവർക്ക് ഇതാണ്ട് നാടൻ. ഇത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒരുപാട് കാലമായി തപ്പി നടക്കുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ തോരൻ. അപ്പം കഴിവതും നമ്മൾ എന്താ വിഷം അരച്ച പച്ചക്കറികളൊക്കെ മേടിച്ച് കഴിക്കാതെ ഇങ്ങനത്തെയൊക്കെ ഐറ്റംസ് കഴിക്കാൻ നോക്കും. വളരെ നല്ല നമ്മുടെ വയറിൻ്റെ അകത്ത് നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ കഴിച്ച അഴുക്കുകളും തലമുടിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് കഴിക്കുവാണെങ്കിൽ നല്ല വയറൊക്കെ നല്ല ക്ലീൻ ആവും. അപ്പൊ ഇത് തോരൻ വെച്ച് കഴിക്കാൻ ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേരെ. പച്ചയ്ക്ക് പച്ചടിയൊക്കെ വെക്കാം. അപ്പൊ ഇന്ന് ഞാൻ വൻപയറാക്കിയിട്ടൊരു തോരനാട്ടോ വെക്കുന്നേ. അപ്പൊ ഇത് ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ കമന്റ് ചെയ്തേക്ക്. അപ്പൊ എല്ലാരും നല്ല നാടൻ ഭക്ഷണമൊക്കെ ശീലാക്കാം. ഇതിപ്പം ദാ ഇതിന്റെ പുറം പൊട്ടിച്ച് കളഞ്ഞു. അപ്പൊ ഞാനിപ്പൊ പറഞ്ഞില്ലേ, ബീന ചേച്ചിയും അനിൽ സാറും റിട്ടയർഡ് പോലീസ് ആണ് കേട്ടോ. പാവമാണ്, എല്ലാവരോടും നല്ല പെരുമാറാനും അങ്ങനത്തെ എന്താ പറയാ, ചുരുക്കം ചില പോലീസുകാരെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പോലീസുകാരാകുമ്പോൾ കുറച്ചൊരു ഗൗരവവും എല്ലാവരോടും ഒരു ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ സാറ് എന്താ പറയാ, നമ്മളോടൊക്കെ നല്ല പെരുമാറ്റവും ഒക്കെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ എവിടെ ദൂരെ എവിടെ അങ്ങോട്ട് ഇവിടെ ഒക്കെ പോയാലും ഇവിടെ വന്നിട്ടേ ഞങ്ങൾ സാധനം വാങ്ങിക്കത്തുള്ളൂ. അപ്പൊ ഇതാ ഇങ്ങനെയാണ് എടുക്കുന്നത്. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതാ ഇത് കണ്ടോ, ദാ ഇങ്ങനെ വട്ടത്തിൽ ഇതിന്റെ നാര് കളഞ്ഞിട്ട് അരിഞ്ഞെടുക്കുക. അപ്പൊ ഞാനിത് തോരൻ വെക്കട്ടെ. നിങ്ങൾക്ക് ഇന്ന് എന്തൊക്കെയാണ് സ്പെഷ്യല്? ചിക്കൻ ഉണ്ടോ എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്തേരെ. നമുക്കിന്ന് ചിക്കനൊന്നും മീനൊന്നും ഇല്ല. അപ്പൊ ഒന്ന് കമന്റ് ചെയ്തേരെ. ഓക്കെ.